പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്,
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം
ഞങ്ങൾക്കൊപ്പം നിങ്ങളും.
നിങ്ങളുടെ നിലവാരം അതാണ് നമ്മുടെ മലവാരം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് കൂടെ വേണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇതാ ഉണ്ണി ചായ ഇന്നാ ആക്കി തരാം അമ്മ. ഇതാ നന്നായി തണുപ്പിക്കണോ ചായ? ഏ ആ ഇതപ്പൊ തരാട്ടാ. അമ്മു ചായ കുടിക്ക് കുഞ്ഞാ, ചായ കുടിക്ക്. ഇതടാ വാ ചായ. ഇതാ അച്ഛൻ വന്നു. ഇതാ
ആ
ഇതെന്താ അത്
എല്ലാം ശരിയായി കേട്ടാ.
ശരിയായാ?
ഓ എല്ലാം ശരിയായി.
ഓ പൈസ കിട്ടിയാ?
ആ അതിനെല്ലാം ശരിയായി പറഞ്ഞ എന്റെ അർത്ഥം എല്ലാം കിട്ടി.
ആ ആ ഓ
എന്താ മക്കൾക്ക് കുറച്ച് തിന്നാൻ വാങ്ങിച്ചു. പിന്നെ അത് നിങ്ങൾക്ക് തുണി കുറച്ച് മേടിച്ചിട്ടുണ്ട്. ആ പൈസ കിട്ടി വാങ്ങിച്ചു.
പൈസ കിട്ടിയപ്പോ തിന്നാനും തുണിയും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നൂല്ലേ?
അത് ആദ്യ ഗഡു ഒരു ലക്ഷം കിട്ടി.
ഒരു ലക്ഷം കിട്ടി.
ആ ഒരു ലക്ഷം കിട്ടി.
എന്നിട്ട് എന്ത് പറഞ്ഞവര്?
അത് ഒരു പത്ത് മാസത്തിനുള്ളിൽ വീട് കയറ്റാൻ പറഞ്ഞു. അപ്പൊ തറക്കുള്ള പൈസ തന്നത്.
ഉം പത്ത് മാസത്തിന്റെ ഉള്ളിലാ?
ആ തറക്കുള്ള പൈസ തന്നത്.
അപ്പൊ തരക്കുള്ള പൈസ തന്ന്?
ആ തറക്കുള്ള പൈസ തന്നു.
ഏ ഏ
അതിൽ ഞാൻ ചെയ്തറിയോ, ഞാൻ നമ്മുടെ കുപ്പാണ്ടി ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ഏ
അപ്പൊ അവരും കുറച്ച് സാധനമൊക്കെ വീട്ടിലേക്കൊക്കെ മേടിച്ചപ്പോ ഞാൻ ഇതിൽ ബാക്കിയുണ്ട് കേട്ടാ, തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഉണ്ട്.
തന്നെ
ഇനിയിപ്പോ മറ്റേ ബുധൻ വ്യാഴം വെള്ളി ശനി തിങ്കളാഴ്ച ദിവസം കല്ലടിക്കാം.
ഉം കല്ലടിക്കാം. അതിന്റെ ഇടയിൽ നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടിൻ്റെ അവിടേക്ക് ഒന്ന് പോയിട്ട് വരാം, മകളുടെ അവിടേക്ക്.
ആ ആദ്യം തറക്കുള്ളത്. ആ ഓ മകളുടെ പോകാൻ ഞാൻ എന്റെ മനസ്സിൽ കരുതിയല്ലേ പൈസ ഇല്ലാണ്ടിരുന്നല്ലേ. ഇപ്പൊ ഏതായാലും ബ്ലോക്കുന്ന പൈസ കിട്ടിയല്ലേ,
ആ നമുക്ക് പോയിട്ട് കുറേ ആയില്ലേ, ഒന്ന് പോയിട്ട് വരാം. ഏ ആ ഉം
മകളുടെ ഒന്ന് പോവാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഞായറാഴ്ചയല്ലേ മാന്റെ ഇളയച്ചന്റെ കല്യാണം ഞായറാഴ്ച.
ആ ആ
ആ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം.
അതിന് കൊടുക്കുകയുമാണല്ലോ.
ആ എന്തേലും കൊടുത്ത് പോയി കണ്ടിട്ട് വരാം.
ആ ചെറുക്കനൊരു മോതിരമായി കൊടുത്താൽ നന്നായിരിക്കും ചെക്കനല്ലേ?
ആ അതന്നെ, മോതിരം എന്തേലും വാങ്ങിയിട്ട് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഏ വാങ്ങിച്ചു കൊടുക്കാല്ലേ?
അതാ ചായ.
ഐ പെരപ്പണിയൊക്കെ നടക്കുന്നു, അത് നടക്കണ്ട. കല്ല് വാങ്ങിയിട്ട പെര പെരപ്പണി നടന്നു പോയായില്ലേ?
അതെ, ഒരു രണ്ട് പെട്ടി കല്ല് കൊണ്ടിടുക, രണ്ട് ട്രാക്ടർ കല്ല് കൊണ്ടിട്ടിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഇടുക. ആ ആ
അതൊക്കെ നടക്കും, നടക്കാണ്ടിരിക്കില്ലല്ലോ.
പിന്നെ പിന്നെ ഇപ്പൊ വരുമ്പോ ഞാൻ ചെക്കനോടെ പൈസ കൊടുത്തിട്ട് ഒരു മൂന്ന് കിലോ ഇറച്ചി വാങ്ങിക്കണം ചിക്കൻ.
ആ
ആ വൈകുന്നേരത്തേക്ക്.
ചിക്കനാ? ഓ
ഇതെന്താ ഇത് ചിക്കൻ കൂട്ടിയിട്ട് രണ്ട് മൂന്ന് മാസമായി.
ആ അപ്പൊ ആ ചിക്കൻ മൂന്ന് കിലോ പാര് കൊണ്ടുവരും,
അവൻ ചെക്കൻ കൊണ്ടുവരും, ഞാൻ കൊണ്ടുവരുന്നത് അവൻ ഞാൻ നമ്മെ വെച്ച് കണ്ടു.
ഇങ്ങോട്ട് കൊണ്ടുവരാ പറഞ്ഞ. ഓ ശരി ശരി. എന്താ ആ ആ
അപ്പോ പെരപ്പണി അതിന്റെ ഭാഗത്ത് നടക്കട്ടെ. അപ്പൊ നീ അന്നേ തുടങ്ങി പറഞ്ഞു തുണിയില്ല, പാവാടിയില്ല, നൈറ്റിയില്ല, ഞങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെയാ എന്താ വാങ്ങിയിരിക്കുന്നു നോക്കട്ടെ ആദ്യം. എന്താ വാങ്ങിച്ചിരിക്കുന്നു? ഇതാ നിറയെ സാ നിറയെ വാങ്ങിയിട്ടുണ്ടല്ലോ.
അല്ല ഇവര് പിന്നെ എനിക്ക് അളവറിയില്ലല്ലോ, ഇവരിനൊന്നും അളവറിയില്ല, അത് പൈസ കൊടുക്കാം.
ഏ പൈസ ആ
കുട്ടികളുടെ അളവറിയില്ലല്ലോ, അപ്പൊ അവരുടെ സാധനം അവർ വാങ്ങിക്കട്ടെ, പൈസ നമുക്ക് കൊടുക്കാന്ന്.
അയ്യോ ഇല്ല, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാ, ഇതില്ലേ അടിച്ചാലും മതി.
അതിനുള്ള പൈസ എടുക്കാമല്ലോ, നിങ്ങൾ കൊടുക്കാം. ആ അങ്ങനെ ചെയ്യാം.
ഇതാ ഷർട്ട് നൈറ്റിയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു.
ആ എല്ലാവരും അല്ല പെര പെരന്റെ ഭാഗത്ത് കേറും, കേറാണ്ടിരിക്കില്ല.
ഇതെന്താ
കല്ല് കൊണ്ടുവിട്ട പെര തുടങ്ങല്ലേ പണിക്കാരെ വിളിച്ചാ അത് നമുക്ക് ഇല്ല. അടുത്ത ഗഡു പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ് രണ്ടു മാസം ഡിസംബർ മാസം കഴിഞ്ഞ് പോയാ എന്റെ അടുത്ത് പറഞ്ഞു രണ്ട് മാസം കഴിഞ്ഞിട്ട് കൃഷ്ണേട്ടൻ വന്നോളെ, അപ്പൊ സെക്കൻഡ് ഗഡു കിട്ടും, രണ്ട് ലക്ഷം കിട്ടുമ്പോ.
ഉം ഉം
അപ്പൊ ഈ കാശ് ആദ്യം പിടിച്ച് നടത്താലോ.
തന്നെ. ഓ അപ്പൊ തറ കെട്ടി തറ കെട്ടിയതിന് ശേഷം പോയാലല്ലേ രണ്ടാമത്തെ തരുള്ളൂ.
അത് കിട്ടുമ്പോ ആ ആ കിട്ടും. അത് കെട്ടാ കല്ലിത് വാങ്ങ തൊണ്ണൂറ്റി അഞ്ച് റുപ്യയില്ലേ രണ്ട് ട്രാക്ടർ രണ്ടോ മൂന്നോ ട്രാക്ടർ കല്ലാവട്ടെ.
അപ്പഴേക്ക് തറ കെട്ടണ്ടേ? ആ ഇതുകൊണ്ട് തറ കെട്ടാൻ പറ്റുമോ?
ഈ മൂന്ന് ട്രാക്ടർ കല്ല് വേണമെങ്കിൽ കയറി കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചായിരം റുപ്യ വരും.
ഉം ഉം
അവർ കെട്ടാൻ നിർത്തി കഴിഞ്ഞാൽ അത് ആങ്കാ പോവും, അത് അതൊക്കെ കഴിയില്ല, അതൊക്കെ അങ്ങനെ പോകും.
അതൊക്കെ രണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ കെട്ടി കഴിയും, അത്രയല്ലേ ഉള്ളൂ.
ആ ശരിയല്ല പറഞ്ഞു കഴിഞ്ഞാലേ അവിടെ കുറിയില്ലേ പണ്ട് അവര് കൊടുക്കാലോ.
ആ ആ ഓ
പക്ഷെ ഇന്നാണ് ഇപ്പൊ സന്തോഷമായത്.
അതെ, എന്തായാലും സന്തോഷമായി. നമുക്ക് കുട്ടീൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയിട്ട് വരാം. എത്രണ്ണം എടുത്തിരിക്കും.
ഉം
ഇത് എന്താണ് ഇത് കട മൊത്തം ഏറ്റിട്ട് വന്ന പോലെ ഉണ്ടല്ലോ.
എല്ലാണ്.
ഏഹ്
നീ എന്താ ഒരാഴ്ച മുന്നേ തുടങ്ങാൻ നൈറ്റിയില്ല പാവാടയില്ല അതില്ല പാ ഒന്നായിട്ട് എടുത്തത്. പിന്നെ ഈ കുട്ടികളുടെ എനിക്ക് അളവുമില്ല, അറിയില്ല.
ഏഹ് ഞാൻ അവർക്ക് പൈസ കൊടുത്താ മതി.
ആ
കുട്ടികൾക്ക് പൈസ കൊടുത്താൽ അവർ പോയി എടുത്ത് വരും.
പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് കേൾക്കായിരുന്നു, അതും ചെയ്തില്ല.
എന്താ തിന്നാനും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടെന്നറിയാം.
ഇത് തിന്നാൻ വാങ്ങിയിട്ടുണ്ട്. ഇതെന്താ ഇവർക്കൊക്കെ തിന്നാൻ പൊടിച്ചു എത്രയായി?
ഇതാ എടുക്കി, തിന്നാനൊക്കെ എടുക്കി, നിറയെ കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും.
ഒരു അഞ്ചെട്ട് മാസമായി. അഞ്ചെട്ട് ഒരു മേലെ നോക്കണ്ട. അപ്പൊ വാങ്ങിക്കണം.
ഉം
ആ വീട്ടിൽ ലോണ് കിട്ടി പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വരം കിടക്കാൻ പറ്റുമോ?
ഉം
പട്ടിണി കിടക്കാൻ പറ്റുമോ?
അതൊന്നും പറ്റില്ല, എന്തായാലും വാങ്ങിച്ചൊക്കെ കഴിക്കുക തന്നെ.
ആ അപ്പൊ നാളെ നമുക്ക് അങ്ങോട്ട് പോവാം, നമ്മളുടെ അങ്ങോട്ട് പോവാ.
ആ വീട് ഇന്നലെ നാളെയാണ് കയറ്റിയാലോ?
ഉം ശരി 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 ശരി.
ആ പട്ടിണി കിടക്കാൻ പറ്റുമോ? ഇതാ ഇത് വേണോ?
ഞാൻ കൈമോൻ കഴിയട്ടെ കേട്ടാ, കൈമോൻ കേട്ടെ.
ആ ശരി. ആ
നിങ്ങൾക്കുള്ളത് പൈസ വൈകുന്നേരം തരാട്ടാ. ഒറ്റടിക്ക്
ഇതാ ബൂന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വിളക്കേ.
ബൂന്തിയല്ല എവിടെ ഇതാ ഇഷ്ടംപോലെ സാധനം പൊടിച്ചിട്ടുണ്ട്.
ഏ
ഇതാ
നന്നായി.
പൊക്കവട, ബന്ന്
ഓ നന്നായി. ഒരാഴ്ചക്ക് കുട്ടികൾക്ക് എവിടേക്കും ഒന്നിനും പോണ്ട, വാങ്ങും വേണ്ട.
ബന്ന്, ഇതാ പൊക്കവട, ഇതാ ഇതെന്താ അറിയോ?
എന്താ ഇത് കണ്ടാ ബന്ന് കച്ചവടം ഉണ്ടാവും പറയുമല്ലോ.
ഇത് ഇത് ലഡു.
എത്ര രൂപ വാങ്ങിയിരിക്കും?
നീ എന്താ ഒരു വർത്താനം പറയണത്?
ഏ
പൈസ കൈ കിട്ടിയിട്ട് കുട്ടികളെ നമുക്ക് ഉറങ്ങെടുത്താൻ പറ്റുമോ? അപ്പൊ വാങ്ങിയത് തന്നെ.
അതിന് മൂന്ന് നാല് പാക്കറ്റ് വാങ്ങിയിരിക്കും.
വീട് നമുക്ക് പിന്നെ കയറ്റാൻ, അത് കയറ്റാണ്ടിരിക്കില്ലല്ലോ. ഇതെല്ലാം വാങ്ങി. ഇതെന്തറിയോ?
ഏ ജാമാണ്, അച്ചാറ്.
അച്ചാർ അല്ലല്ല, അത് അച്ചാറാണത്. ആ അച്ചാർ കൂട്ടി തിന്നാൻ ഉപയോഗിച്ചിട്ട് എത്രയറിയോ?
ആ
അപ്പൊ പുതിയതായി അച്ചാർ വന്നിട്ടുണ്ട്. എന്റെ അടുത്ത് പറഞ്ഞു, മണിയേട്ട പുതിയ അച്ചാർ വാങ്ങിക്കോളൂ, അങ്ങനെ വാങ്ങിച്ചാണത്.
ഓ ആ അപ്പൊ നമുക്ക് ആ അതന്നെ അതൊക്കെ.
അപ്പൊ ഒന്ന് ചിക്കൻ വരില്ലേ, ആ വൈകുന്നേരം വെക്കാം. വീടും വരികയല്ലേ അതൊക്കെ കേറുന്നത്. ഇതെന്ത് ആൾക്കാരൊക്കെ നോക്ക്. ആ മറ്റേ അപ്പുറത്തിരിക്കുന്ന നമ്മുടെ എന്താണ് അയാളുടെ പേര്, ചാമ്പിയേട്ടനില്ലേ, രണ്ടു കൊല്ലമായിട്ടും വീട് കയറ്റിയിട്ടില്ല.
ആ
അങ്ങനെ തന്നെ ചോട് പോലെ നിൽക്കുകയാണ്.
ആ ഒരു അതന്നെ എന്താ ചെയ്യുന്നത്?
അവര് തൂക്കാനൊന്നും ഉപയോഗിച്ചിട്ടൊന്നുമില്ല, അവനെ ഒന്നും അർഷം ചെയ്തിട്ടില്ല.
അതന്നെ പറയുന്നു. നമുക്ക് എന്തായാലും പൈസ തന്നില്ല, നമുക്ക് അപ്പോഴും കയറ്റുമ്പോ കയറ്റാലോ.
ആ അതന്നെ. ആ അതിന്റെ ഇടയിൽ നമുക്കൊരു ഒരു ഒരു ദിവസം കിട്ടി മകളുടെ ഇളയത്തിന്റെ നന്നായി.
ആ ആ ഇളയച്ചന്റെ കല്യാണത്തിന് മുതല് വാങ്ങിച്ചു കൊടുക്കാം. മോതിരോ?
നിനക്ക് ഞാൻ കൈയും കാലും കഴിട്ട് വരട്ടാ.
ഓ ശരി, മോതിരം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം.
ചായ ചായ എടുത്തു ഈച്ച പറഞ്ഞ.
ആ ശരി ശരി.